യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 40-ാം വചനം വായിക്കാം.
യോഹന്നാൻ 6:40. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എന്റെ പിതാവിന്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയിർപ്പിക്കുകയും ചെയ്യും.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലെ 39 ബിയിലും യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 40-ാം ബിയിലും നമ്മളൊരു വാക്ക് കാണുന്നുണ്ട്, അന്ത്യദിനത്തിലെന്ന്. ആദ്യത്തേൽ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. രണ്ടാമത്തതിൽ അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും. ഈ അന്ത്യദിനത്തെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് നാം കാണേണ്ടത്? എങ്ങനെയാണ് നമ്മൾ അതിനെക്കുറിച്ച് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്? ഭീതിയോടുകൂടിയാണോ നമ്മൾ ഈ അന്ത്യദിനത്തെക്കുറിച്ച് കേൾക്കുന്നതും ഒരുങ്ങുന്നതും പ്രതീക്ഷിക്കുന്നതും? അങ്ങനെയെങ്കിൽ അത് വചനാധിഷ്ഠിതമല്ല. വചനാധിഷ്ഠിതമാണെങ്കിൽ അന്ത്യദിനത്തെക്കുറിച്ച് കാണേണ്ട ചില വചനങ്ങൾ നമുക്ക് നോക്കാം. ഏശയ്യാ 25:8-9.
യെശയ്യാ 25:8-9. അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും. സകലരുടെയും കണ്ണീർ അവിടുന്ന് തുടച്ചു മാറ്റും. തന്റെ ജനത്തിന്റെ അവമാനം ഭൂമിയിൽ എല്ലായിടത്തു നിന്ന് അവിടുന്ന് നീക്കിക്കളയും. കർത്താവാണ് ഇത് അരുളി ചെയ്തിരിക്കുന്നത്. അന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കും, ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടുത്തേക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം.
സന്തോഷിച്ചുല്ലസിക്കാമെന്നാണ് പറയുന്നത്. രണ്ടാമത്തത് തീത്തോസ് 2:13.
തീത്തോസ് 2:13. അതേസമയം നമ്മുടെ മഹോന്നതനായ ദൈവത്തിന്റെയും രക്ഷകനായ യേശുക്രിസ്തുവിന്റെയും മഹത്വം പ്രത്യക്ഷമാകുമ്പോൾ കൈവരാൻ പോകുന്ന അനുഗ്രഹപൂർണമായ പ്രത്യാശയെ നാം കാത്തിരിക്കുകയും ചെയ്യുന്നു.
2 തിമോത്തി 4:8.
2 തിമോത്തി 4:8. എനിക്കായി നീതിയുടെ കിരീടം ഒരുക്കിയിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം അതെനിക്ക് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവന്റെ ആഗമനത്തെ സ്നേഹപൂർവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
ഈ സ്നേഹപൂർവ്വം നമ്മൾ ഉറ്റിനോക്കണമെങ്കിൽ നമുക്ക് വിശുദ്ധീകരണം വേണം. അത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. 1 തെസ്സലോനിക്ക 4:3.
1 തെസ്സലോനിക്യ 4:3. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം.
ഈ വിശുദ്ധീകരണം നടക്കേണ്ടത് കാരണം അന്ത്യദിനത്തിൽ ദൈവം ഉയർപ്പിക്കാൻ വരുമ്പോൾ നമ്മളിൽ ഒരു അശുദ്ധിയും കാണാൻ പാടില്ല. വിശുദ്ധമായതേ പ്രവേശിക്കൂ. വെളിപാട് 21:27.
എന്നാൽ കുഞ്ഞാടിന്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല.
നമ്മുടെ ഉത്ഥാനം അത് രണ്ട് രീതിയിലാണ് നടക്കുന്നത്. അതായത് ചരിത്രപരമായിട്ടും ആത്മീയമായിട്ടും നമുക്ക് ആദ്യം ഒരു ഉത്ഥാനമുണ്ട്. അതായത് നമ്മുടെ ആത്മാവ് മരണത്തിന് ശേഷം ക്രിസ്തുവിൽ ജീവൻ പ്രാപിക്കുന്നത്. രണ്ടാമത്തത് യുഗാന്ത്യത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉത്ഥാനം. അത് നിത്യതയിലേക്ക്, മരണമാകുന്ന താൽക്കാലികതയിൽ നിന്ന് നിത്യതയിലേക്ക് നമ്മൾ ഉയരുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഈ ഉത്ഥാനം പൂർത്തീകരിക്കുന്നത്. കാരണം മരണം പാപത്തിൻ്റെ ഫലമെന്നോണം കടന്നുകൂടിയതാണ്. അത് നമുക്കറിയാം. ജ്ഞാനം 2:24.
ജ്ഞാനം 2:24. പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അവന്റെ പക്ഷക്കാർ അതനുഭവിക്കുന്നു.
ഇനി ഈശോ വന്നത് ജീവൻ നൽകാൻ വേണ്ടിയിട്ടാണ്, അത് സമൃദ്ധമായി നൽകാൻ വേണ്ടിയിട്ടാണ്. യോഹന്നാൻ 10:10.
യോഹന്നാൻ 10:10. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്.
ഈ ആദ്യ പാപത്തിൻ്റെ ഫലം എന്നോണം ദൈവം നമ്മളെ അനശ്വരതയ്ക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചെങ്കിലും ഇനി മരണം നമ്മളിൽ ഉണ്ടാകും. അത് ഈ ലോകത്തിലെ നമ്മുടെ ഭൗമികമായ ജീവിതത്തിൻ്റെ അവസാനം മാത്രമാണ്. പക്ഷേ ശേഷം ഈ മരണത്തെ ദൈവം നവീകരിച്ചു, ട്രാൻസ്ഫോം ചെയ്തു. റോമ 5:19.
റോമ 5:19. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും.
അനുസരണമാണ് ശരിയും ഐശ്വര്യത്തിലേക്ക് നമ്മളെ, അതായത് നിത്യതയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഏശയ്യാ 1:19.
ഏശയ്യാ 1:19. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
ഐശ്വര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് മരണത്തെ ഈശോ അതിജീവിച്ച് സഹനത്തിലൂടെ അനുസരണം പാലിച്ചുകൊണ്ട്. ഹെബ്രായ 5:8.
ഹെബ്രായർ 5:8. പുത്രനായിരുന്നിട്ടും തന്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു.
അനുസരണമാണ് യുഗാന്ത്യത്തിലെ നമ്മുടെ ശരീരത്തിൻ്റെ ഉത്ഥാനം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു തീരുമാനമാകും, നിത്യമായ മരണത്തിലേക്കോ അല്ലെങ്കിൽ നിത്യമായ ജീവിതത്തിലേക്കോ. ദാനിയേല് 12:2,
ദാനിയേൽ 12:2. ഭൂമിയിലെ പൊടിയിൽ ഉറങ്ങുന്ന അനേകർ ഉണരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായും.
അപ്പസ്തല നടപടി 24:15.
അപ്പസ്തോല നടപടി 24:15. നീതിമാന്മാർക്കും നീതിരഹിതർക്കും പുനരുദ്ധാനം ഉണ്ടാകുമെന്നാണ് ദൈവത്തിലുള്ള എന്റെ പ്രത്യാശ. ഇവരും ഇതുതന്നെ പ്രത്യാശിക്കുന്നവരാണ്.
വചനം പാലിച്ച് ദൈവാരാധനയിൽ മുഴുകി അങ്ങനെ നിത്യതയിലേക്ക് വളരെ ബോധ്യത്തോടുകൂടി കടന്നു ചെല്ലാൻ നമുക്ക് പ്രത്യേകമായിട്ട് വായിച്ച് സ്വന്തമാക്കേണ്ട ഒരു അധ്യായമാണ് 2 മക്കബായ 7-ാം അധ്യായം. അതിലെ 3 വചനങ്ങൾ നമുക്ക് വായിക്കാം. 2 മക്കബായ 7:14,
2 മക്കബായർ 7:14. മരണത്തോടടുത്തപ്പോൾ അവൻ പറഞ്ഞു, പുനരുദ്ധാനത്തെക്കുറിച്ച് ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വരിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ നിങ്ങൾക്ക് പുനരുദ്ധാനമില്ല, പുതിയ ജീവിതവുമില്ല.
2 മക്കബായ 7:29,
2 മക്കബായർ 7:29. ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട, സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീ എന്ന് തെളിയിക്കുക, മരണം വരിക്കുക. ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കാനിടയാകട്ടെ.
2 മക്കബായ 7:40.
2 മക്കബായർ 7:40. അവൻ തന്റെ പ്രത്യാശ മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ മരിച്ചു.
മാലിന്യമേൽക്കാതെ മരിക്കണമെന്നുള്ളത് നമ്മുടെ ഒരു വിശുദ്ധീകരണത്തിൻ്റെ ജീവിതത്തിൻ്റെ അത്യാവശ്യമായൊരു കാര്യമാണ്. 2 തിമോത്തി 2:11-12.
2 തിമോത്തി 2:11-12. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടി വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും.
Praise the Lord.
Praise the Lord.